ചുനക്കര ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ റോഡുകളുടെ വശങ്ങൾ കയ്യേറി സ്വകാര്യ വ്യക്തികൾ സ്വന്തം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റോഡ് വശങ്ങൾ കയ്യേറുന്നതും റോഡ് വശങ്ങളിൽ കൃഷി ചെയ്യുന്നതും മെറ്റൽ, മണൽ എന്നിവ പൊതുവഴിയിൽ കാലങ്ങളോളം സൂക്ഷിക്കുന്നതും വർദ്ധിച്ചു വരികയാണ്. ഇത്തരം പ്രവർത്തികൾ നടത്തുന്നവർക്കെതിരെ പഞ്ചായത്ത് രാജ് നിയമപ്രകാരം അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചുനക്കര ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ റോഡുകൾ കയ്യേറി സ്വകാര്യ വ്യക്തികൾ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് കർശന നിയമ നടപടികളിലൂടെ തടയുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ അനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പഞ്ചായത്ത് വക റോഡുകളുടെ ഇരുവശങ്ങളും സ്വകാര്യ വ്യക്തികൾ കയ്യേറുന്നതിനെ സംബന്ധിച്ച് വ്യാപകമായ പരാതികൾ ഉയർന്നു വരികയാണ്. നവകേരള സദസ്സിലും നിരവധി ആളുകൾ ഉന്നയിച്ച പരാതികൾ പഞ്ചായത്ത് റോഡുകളുടെ അരികുകൾ കയ്യേറി സ്വകാര്യ വ്യക്തികൾ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുകയാണ്. പഞ്ചായത്തിൻ റോഡുകളുടെ ഇരുവശങ്ങളിലും ചില ആളുകൾ കൃഷി ചെയ്യുന്നു എന്ന വ്യാജേന കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, അവരുടെ മതിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി റോഡിലേക്കിറക്കി പാറയും മണലുമൊക്കെ ദീർഘനാളുകളായി സൂക്ഷിച്ചു വെക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഈ നടപടിക്കെതിരെ പഞ്ചായത്ത് കമ്മിറ്റി ചേർന്ന് ഇത്തരക്കാർക്കെതിരെ പിഴ ഈടാക്കുവാൻ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചു. ഓരോ ദിവസവും വലിയ അളവിലാണ് പ്ലാസ്റ്റിക്കും അതേപോലുള്ള മാലിന്യങ്ങളും ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ കുന്നുകൂടുന്നത്. ഇവർക്ക് ആയിരം രൂപ ഒരു ആളിന് ഫൈൻ കൊടുക്കാൻ നിലവിൽ പഞ്ചായത്ത് രാജ് ചട്ടത്തിൽ വ്യവസ്ഥയുണ്ട്.
റോഡിന്റെ വശങ്ങൾ കയ്യേറുന്നതും റോഡിന്റെ വശങ്ങളിൽ കൃഷി ചെയ്യുന്നതും മെറ്റൽ, മണൽ എന്നിവ പൊതുവഴിയിൽ കാലങ്ങളോളം സൂക്ഷിക്കുന്നതും വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നവർക്കെതിരെ പഞ്ചായത്തി രാജ് നിയമപ്രകാരം അയ്യായിരം രൂപ വരെ പിഴ ഈടാക്കും. പ്രധാന പാതകളുടെ വശങ്ങളിൽ അനുമതിയില്ലാതെ നടക്കുന്ന വഴിയോര കച്ചവടം മാലിന്യങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. മാലിന്യ നിക്ഷേപകർക്കെതിരെ ആയിരം രൂപ പിഴ ഈടാക്കും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വലിയ വിഭാഗം ജനങ്ങൾ നിറഞ്ഞ മനസ്സോടെയാണ് സ്വീകരിക്കുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു. എന്നാൽ മാലിന്യങ്ങൾ കത്തിക്കുന്നത് സംബന്ധിച്ചും ഹരിതകർമ്മസേനയോട് സഹകരിക്കാത്തതിനെ സംബന്ധിച്ചും പരാതികൾ ലഭിക്കുന്നുണ്ട്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് എല്ലാവരും സഹകരിക്കണമെന്നും പ്രസിഡന്റ് അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാറിനെ കൂടാതെ vice president Sabeena Rahim, standing committee chairman V K Radhakrishnan, Manoj Kampanivila എന്നിവരും പങ്കെടുത്തു. C D net news, Charummood.